നമസ്കാരം. മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി news at eight ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. പതിനാറുകാരിയെ ലൈംഗിക അതിക്രമത്തിനിരയാക്കി അറുപത്തിയഞ്ചുകാരന് ഏഴു വർഷം തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് muvattupuzha പോക്സോ കോടതി. കിഴക്കേക്കര പള്ളിത്താഴത്ത് അബ്ദുൾ റഹ്മാനെയാണ് കോടതി ശിക്ഷിച്ചത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പിക്കപ്പ് വാനിലും ട്രാവലറിലും ഇടിച്ച് അപകടം. ഈസ്റ്റ് മാറാടിയിൽ വ്യാഴാഴ്ച വൈകിട്ട് അപകടം. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും ട്രാവലറിന്റെ മുൻഭാഗം ഭാഗികമായും തകർന്നു. കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നടപടി. ആരിക്കുട വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി കോൺഗ്രസ്. ജനത്തിന്റെ ക്ഷേമത്തിന് നിലകൊള്ളേണ്ട സർക്കാർ പാവങ്ങൾക്ക് വെല്ലുവിളിയായി മാറിയെന്ന് block president. S P C കേഡറ്റുകളുടെ passing out parade നടത്തി Muvattupuzha S N D P higher secondary school. നാൽപ്പത്തിയൊന്ന് കേഡറ്റുകളാണ് പരേഡിൽ പങ്കെടുത്തത്. അഭിവാദ്യം സ്വീകരിച്ച് muvattupuzha ഡിവൈഎസ്പി പി എം ബൈജു. വർദ്ധിച്ചുവരുന്ന റാഗിങ്ങിനെതിരെ മൊബൈൽ ആപ്ലിക്കേഷനുമായി muvattupuzha സ്വദേശിയായ വിദ്യാർത്ഥി ഈസ്റ്റ് കടാതി കെ എ അർജുനാണ് ആന്റി റാഗിംഗ് മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. S S L C plus two പരീക്ഷകൾക്ക് തയ്യാറാകുന്ന വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ച് ideal coaching centre. Payipra panchayat president P M Azeez ഉദ്ഘാടനം ചെയ്തു. മോട്ടിവേഷൻ ക്ലാസ്സിന് ട്രെയിനർ മുഹമ്മദ് ഷഫി മലപ്പുറം നേതൃത്വം നൽകി. I N T U സിയുടെ തണ്ണീർപ്പന്തൽ മൂവാറ്റുപുഴയിൽ ആരംഭിച്ചു. വേനൽ ചൂടിൽ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സാന്ത്വനമായാണ് കച്ചേരിത്താഴത്ത് തണ്ണീർപ്പന്തൽ ആരംഭിച്ചത്. ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ള വിതരണം. വാർത്തകൾ വിശദമായി. പതിനാറുകാരിയെ ലൈംഗിക അതിക്രമത്തിനിരയാക്കിയ അറുപത്തിയഞ്ചുകാരന് ഏഴു വർഷം തടവും ഇരുപതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച് muvattupuzha കോടതി. കിഴക്കേക്കര പള്ളിത്താഴത്ത് അബ്ദുൾ റഹ്മാനെയാണ് muvattupuzha പോക്സോ കോടതി സ്പെഷ്യൽ ജഡ്ജ് ജി മഹേഷ് ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിനാലിന് muvattupuzha പോലീസ് ചാർജ് ചെയ്ത കേസിലാണ് വിധി. സൂപ്പർ മാർക്കറ്റ് നടത്തുന്ന പ്രതി സ്കൂൾ വിട്ടെത്തിയ പെൺകുട്ടിയെ കടയിൽ വിളിച്ചു കയറ്റി ലൈംഗികാതിക്രമത്തിനിരയാക്കിയെന്നായിരുന്നു കേസ്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പിക്കപ്പ് വാനിലും ട്രാവലറിലും ഇടിച്ച് അപകടം. ഈസ്റ്റ് മാറാടി ആറൂർ റോഡിൽ ബാങ്ക് കവലയിൽ വ്യാഴാഴ്ച വൈകിട്ട് നാലോടെയാണ് അപകടമുണ്ടായത്.
നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ പിക്കപ്പ് വാനിലും ട്രാവലറിലും ഇടിച്ച് അപകടം. ഈസ്റ്റ് മാറാടി ആറൂർ റോഡിൽ ബാങ്ക് കവലയിൽ വ്യാഴാഴ്ച വൈകിട്ട് നാലോടെയാണ് അപകടമുണ്ടായത്. muvattupuzha ഭാഗത്തു നിന്നും കോട്ടയം ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് എതിർദിശയിൽ വരികയായിരുന്ന പിക്കപ്പ് വാനിലും തൃശൂർ സ്വദേശികളായ പതിനാറംഗ സംഘം സഞ്ചരിച്ച ട്രാവലറിലും ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ കാറിലെയും ട്രാവലറിലെയും യാത്രക്കാർ മൂവാറ്റുപുഴയിലെ വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടി. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും ട്രാവലറിന്റെ മുൻഭാഗം ഭാഗികമായും തകർന്നു. അപകടത്തെ തുടർന്ന് muvattupuzha കൂത്താട്ടുകുളം എം സി റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരെ ആരക്കുഴ വില്ലേജ് ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തി കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റി. മഞ്ഞിലോട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരക്കുഴ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സർക്കാരിന്റെ നികുതി കൊള്ളയ്ക്കെതിരെ ആരക്കുഴ വില്ലേജ് ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. അൻപത് ശതമാനം നികുതി വർദ്ധിപ്പിച്ച കേരള സർക്കാരിന്റെ ജനവിരുദ്ധ നടപടിക്കെതിരെ സംഘടിപ്പിച്ച സമരം മഞ്ഞളൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുഭാഷ് കടക്കോട് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ കൃഷിക്കാരെ ബാധിക്കുന്ന ഭൂനികുതി വർധനവ് അത് കേട്ടുകേൾവിയില്ലാത്ത രീതിയിലാണ് ഇവിടെ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അൻപത് ശതമാനം വർധനവ്. ഓരോ നികുതിയും അൻപത് ശതമാനം വർദ്ധിപ്പിക്കാറില്ല. നമുക്കറിയാം, ഏതൊരു നികുതിയും വർദ്ധിപ്പിക്കുന്നതിന് പരിമിതികളുണ്ട്. ഈ നികുതി കൃഷിക്കാരോട് ഉള്ള വൈരാഗ്യ ബുദ്ധിയോട് കൂടി സർക്കാർ പെരുമാറുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ്. കാരണം കൃഷിക്കാരെയും കർഷകരെയും സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ആരക്കുഴ പോലുള്ള ഈ പ്രദേശത്ത് കൃഷിക്കാരും കർഷകരും തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പോൾ ലൂയിസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ആരക്കുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ലസിത മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സാബു പുതൂർ, ഓമന മോഹനൻ, വിഷ്ണു ബാബു, ഫിലിപ്പോസ് കോലോത്തുപടവിൽ, അജീഷ് ജോസ് എന്നിവർ പ്രസംഗിച്ചു.
Muvattupuzha S N D P higher secondary സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. നാൽപ്പത്തിയൊന്ന് കുട്ടികൾ പരേഡിൽ പങ്കെടുത്തു.
Muvattupuzha S N D P higher secondary സ്കൂളിലെ എസ് പി സി കേഡറ്റുകളുടെ പന്ത്രണ്ടാമത് ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. രണ്ടു വർഷത്തെ പരിശീലനത്തിന് ശേഷം നാൽപ്പത്തിയൊന്ന് കുട്ടികളാണ് പരേഡിൽ പങ്കെടുത്തത്.
അഭിമാനത്തോടെ ആദരവുകളോടെ കുട്ടികൾ നൽകിയ സല്യൂട്ട് സ്വീകരിച്ച വിശിഷ്ട
Muvattupuzha ഡിവൈഎസ്പി പി എം ബൈജു കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു.
അഫ്രീൻ ഷഫീഖ് നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യമർപ്പിക്കുന്നത്.
വളരെ രാവിലത്തെ തന്നെ നമുക്കറിയാം, നല്ല ചൂടുള്ള അവസ്ഥയിലും വളരെ ഭംഗിയായി പരേഡ് പൂർത്തിയാക്കിയിരിക്കുകയാണ്. അവരെ ഓരോരുത്തരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എന്താണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം എന്നൊക്കെ നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. കൂടാതെ നമ്മളുടെ പ്രതിജ്ഞാവാചകത്തിൽ തന്നെ അതെല്ലാം വ്യക്തമാണ്. നിയമത്തെ അനുസരിക്കുന്ന, നിയമം അനുസ നിയമത്തെ അനുസരിക്കുന്ന, നിയമം അറിയാവുന്ന നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുക, യുവതലമുറയെ വാർത്തെടുക്കുക, അതുപോലെ രാഷ്ട്ര സേവന രാഷ്ട്രബോധവും സ്നേഹവും അതുപോലെ പരിസ്ഥിതി സ്നേഹവുമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഓരോ വർഷം കഴിയുന്തോറും അതിൻ്റെ പ്രസക്തി കൂടി വരികയാണ്. കൂടുതൽ കൂടുതൽ സ്കൂളുകൾ എസ് പി സി തുടങ്ങുകയും അതുപോലെ കൂടുതൽ ആവശ്യക്കാർ, കൂടുതൽ സ്കൂളുകൾ അതിനാവശ്യം ഉന്നയിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്.
ചടങ്ങിൽ Muvattupuzha സർക്കിൾ ഇൻസ്പെക്ടർ ബേസിൽ തോമസ് കുട്ടികൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു.
എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ചടങ്ങിൽ ward councillor Jinu Madayikkal, S N D P union secretary advocate Anilkumar, social policing assistant sub inspector Shihab V S, Muvattupuzha police station P R O Sibi Achuthan, administrator C Uthaman Nair, P T A vice president Naseema Sunil, P T A member Ashraf, headmistress V S Dhanya എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കോ ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ഐഡിയൽ കോച്ചിംഗ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ S S L C plus two പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ബദറുൽ ഇസ്ലാം സെൻട്രൽ ജമാഅത്ത് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് പി എം അസീസ് ഉദ്ഘാടനം ചെയ്തു. I C C manager Abubakar Wahabi അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബദറുൽ ഇസ്ലാം സെൻട്രൽ ജമാഅത്ത് ഇമാം അബ്ദുസലാം ബഖാവി അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിദ്യാർത്ഥികൾക്കിടയിൽ റാഗിംഗ് വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രതിരോധ മാർഗവുമായി muvattupuzha സ്വദേശിയായ വിദ്യാർത്ഥി. റാഗിങ്ങിനെതിരെ പ്രതിരോധിക്കാനുള്ള ആന്റി റാഗിംഗ് മൊബൈൽ ആപ്ലിക്കേഷനാണ് അർജുൻ വികസിപ്പിച്ചത്. റാഗിങ്ങിനെ പ്രതിരോധിക്കാൻ മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചെടുത്ത് muvattupuzha സ്വദേശിയായ വിദ്യാർത്ഥി. റാഗിംഗ് സാഹചര്യമുണ്ടായാൽ ഒരു ബട്ടൺ അമർത്തിയാൽ കോളേജ് പ്രിൻസിപ്പലിനും വാർഡനും രക്ഷിതാക്കൾക്കും അടിയന്തര സന്ദേശമയക്കുന്ന ആന്റി റാഗിംഗ് മൊബൈൽ ആപ്ലിക്കേഷന്റെ പ്രോട്ടോടൈപ്പാണ് പാലാരിവട്ടത്തെ സ്ഥാപനത്തിൽ cyber security and ethical hacking വിദ്യാർത്ഥിയായ ഈസ്റ്റ് കടാതി കരിപ്പുറത്ത് കെ എ അർജുൻ വികസിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ ആൻറ്റി റാഗിംഗ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ്റെ വർക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ചേച്ചിനെ ആരെങ്കിലും റാഗ് ചെയ്തുകൊണ്ടിരിക്കുക, പല സ്ഥലത്ത് ഇപ്പോൾ റാഗിങ് നടക്കുന്നുണ്ട്, പല കോളേജിലും നടക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിനെ റാഗ് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പോൾ ചേച്ചിയുടെ ഫോണുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഡബിൾ ടാപ്പ് വെക്കുക, അതായത് വോളിയം അപ്പോൾ ഡബിൾ ടാപ്പ് ഞെക്കി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫോണിലത്തെ ലൊക്കേഷൻ, അതായത് ഇപ്പോൾ ഇതിനകത്ത് നമ്പർ ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മുടെ പ്രിൻസിപ്പളിൻ്റെ, ചേച്ചിയുടെ പ്രിൻസിപ്പളിൻ്റെ നമ്പറോ വാർഡൻ്റെ നമ്പറോ അല്ലെങ്കിൽ സെക്യൂരിറ്റി നമ്പറോ അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് നമ്മുടെ ലൊക്കേഷനും ഒരു അലേർട്ട് മെസ്സേജും കൂടെ ചെല്ലും. ഇത് ഇത്രയും ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ കാര്യം അവർക്ക് നമ്മളെ സേവ് ചെയ്യാൻ പറ്റും, നമുക്ക് റാഗിൽ നിന്ന് നമുക്ക് രക്ഷിക്കാൻ പറ്റും. അതാണ് ഫസ്റ്റത്തെ കാര്യം. സെക്കൻഡ്, ഇവർക്ക് ആ കറക്റ്റ് പോയിന്റ് ആ ലൊക്കേഷനിലോട്ട് ഓടി വന്ന് നമ്മൾ സേവ് ചെയ്യാൻ പറ്റും. സെക്കൻഡ്, അപ്പോൾ ഇവർ പ്രൂഫ് ചോദിക്കും, അത് ചുമ്മാ ഞെക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഇതിൻ്റെ പ്രൂഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ആ സെയിം ടൈമിൽ തന്നെ നമ്മുടെ ക്യാമറയും ഓഡിയോയും കൂടെ റൺ ആവുന്നുണ്ട്. അപ്പോൾ അത് ലൈവ് പ്രൂഫായിട്ട് ഒരു സെർവറിലോട്ട് ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോളേജിൻ്റെ ആണെങ്കിൽ കോളേജ് സെർവറിലോട്ട് ആഡ് ചെയ്യാം. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കോളേജിൽ നമ്മൾ വന്ന് സേവ് ചെയ്ത് അത് കഴിഞ്ഞ് ഒരു പ്രൂഫ് ചോദിക്കുകയാണെങ്കിൽ ജസ്റ്റ് ആ സെർവറിലെ സ്റ്റോറേജിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പ്രൂഫ് കാണാൻ പറ്റും. അപ്പോൾ വിത്ത് പ്രൂഫാണ് നമ്മൾ കള്ളനെ പിടിക്കുന്നത്, ആ കള്ളനെയല്ല, നമ്മൾ റാഗിങ് ചെയ്യുന്ന ആളെ പിടിക്കുന്നത്. സോ ഇതാണ് ആപ്ലിക്കേഷൻ. അതായത് പണ്ടൊരു ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, എച്ച് ആർ ഡിയുടെ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു ആൻറ്റി റാഗിങ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ ആപ്പ് നിർത്തിപ്പോയി. അതെന്ന് വെച്ചാൽ ജസ്റ്റ് പെറ്റി, അതുപോലെ ഇതിനകത്ത് കറണ്ടിൽ അപ്പം തന്നെ അത് ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു പെറ്റീഷനും കൂടെ കോളേജിന് സെർവറിലോട്ട് പോകുന്നുണ്ട്, ഉത്തരവാദിത്തപ്പെട്ടവരിലോട്ട് പോകുന്നുണ്ട്. സോ പണ്ട് ഇതുപോലത്തെ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. അത് നിന്ന് പോയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതുവരെ ജസ്റ്റ് ചുമ്മാ പെറ്റീഷൻ മാത്രമേ ടൈപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനകത്ത് ഫേക്ക് ആയിട്ട് ഇപ്പോൾ ചേച്ചിയുടെ എന്നെ റാഗ് ചെയ്യുന്നത് റാഗ് ചെയ്തില്ലെങ്കിലും ചെയ്താലും പെറ്റീഷൻ അയച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് മൂവ് നടക്കില്ലേ? അപ്പം അത് ഫേക്ക് ആയതുകൊണ്ടാണ് ആപ്ലിക്കേഷൻ പോയത്. ഇപ്പോൾ നമ്മുടെ ആൻറ്റി റാഗിംഗ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ ലൈവ് പ്രൂഫുകളാണ് പോകുന്നത്. അപ്പോൾ എന്താ, നമുക്ക് സെർവർ ഉണ്ടെങ്കിൽ ജസ്റ്റ് സെർവറിലോട്ട് ആഡ് ചെയ്യാം. സെർവറിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ, പിന്നെ പോയി ചെക്ക് ചെയ്യാം. അപ്പോൾ വന്നവർക്കും അപ്പോൾ നമ്മൾ സാറ് സേവ് ചെയ്ത് കഴിഞ്ഞിട്ടും നമുക്ക് ജസ്റ്റ് ഇത് നോക്കിക്കഴിഞ്ഞാൽ സൗണ്ട് ഉണ്ടല്ലോ, സൗണ്ട് എന്തായാലും കേൾക്കില്ല റാഗ് ചെയ്യുമ്പോൾ. അപ്പോൾ സൗണ്ട് വെച്ച് നമുക്ക് പിടിക്കാൻ പറ്റും. അതുപോലെ ഈ ക്യാമറ ജസ്റ്റ് ഒന്ന് തൊട്ടാൽ മതി, എവിടെയെങ്കിലും ഒരു ഫേസോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് യൂസ്ഫുൾ ആയിരിക്കും. സോ അതാണ് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു വരുന്നത്.
മൊബൈലിൽ ആന്റി റാഗിംഗ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു കഴിഞ്ഞാൽ റാഗിംഗ് ഉണ്ടാവുന്ന ഉടനെ തന്നെ മൊബൈലിലെ വോളിയം അപ്പ് ബട്ടൺ പ്രസ് ചെയ്താൽ അടിയന്തര സന്ദേശം ബന്ധപ്പെട്ടവർക്ക് ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ ഉപയോഗപ്രദമായ ഈ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലേക്ക് ഉൾപ്പെടുത്താനായി സെർവർ സ്പോൺസറിനെ അന്വേഷിക്കുകയാണ് ഈ പതിനെട്ടുകാരൻ.
അടുത്തായിട്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ റാഗിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് തീരുമാനിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന്. ബട്ട് അന്ന് നമുക്ക് എന്താ എവിടെ തുടങ്ങണം എന്നറിയത്തില്ല. അപ്പോൾ നമുക്ക് അറിയാവുന്നത് കുറച്ച് പ്രോഗ്രാമിങ്ങും കുറച്ച് ഹാക്കിങ്ങും. ഇപ്പോൾ ഞാൻ കറൻ്റ്ലി എത്തിക്കൽ ഹാക്കിംഗ് സ്റ്റുഡൻ്റ് ആണ് ഒഫൻസോയിലെ, ഒഫൻസോ ഹാക്കേഴ്സ് അക്കാഡമി പാലാരിവട്ടം. അപ്പോൾ അവിടെ പഠിക്കുമ്പോൾ എനിക്ക് സൈബർ സെക്യൂരിറ്റി നോളജും ഉണ്ട്. പിന്നെ plus one plus two G H S S പാമ്പാക്കുടയിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പ്രോഗ്രാം നോളജ് ഉണ്ട്. അപ്പോൾ ഈ രണ്ടും വെച്ച് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ആലോചിച്ചപ്പോഴാണ് ഒരു ആപ്ലിക്കേഷൻ ബിൽഡ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇവനെ എൻ്റെ കൂട്ടുകാരൻ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ നമ്മൾ സാധാ കമ്പനി പോലെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഞാൻ ജസ്റ്റ് ആപ്ലിക്കേഷൻ ഫസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തു, അല്ല ഉണ്ടാക്കി. ഫസ്റ്റ് നമ്മളത് ഫസ്റ്റ് ആപ്ലിക്കേഷൻ എല്ലാം റെഡി ആക്കി കഴിഞ്ഞിട്ട് ഞാൻ അവനെ വെച്ച് ടെസ്റ്റ് ചെയ്തു. അത് അവൻ അവിടെ ആരെയും റാഗ് ചെയ്യാൻ വരുമ്പോൾ ക്ലിക്ക് ചെയ്യും. അപ്പോൾ എനിക്കിവിടെ മെസ്സേജ് വരും, ഇവനെ റാഗ് ചെയ്യുവാണ്, ഇന്ന സ്പോട്ടിലാണ് അവനുള്ളത്. അപ്പോൾ ഇതിനോട് കുറച്ച് അഡ്വാൻസ് ആയിട്ട് വേർഷൻ, അതായത് ലൈവ് പ്രൂഫ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാമറയിലും അതുപോലെ ഓഡിയോയും കൂടെ അലോ ചെയ്യാന്ന് വെച്ചത്. പക്ഷെ അതിനാണ് ഇപ്പോൾ നമ്മളൊരു സ്പോൺസറെ തേടിക്കൊണ്ടിരിക്കുന്നത്.
നിരവധി വിദ്യാർത്ഥികൾ റാഗിംഗ് പ്രശ്നങ്ങൾ നേരിടുന്ന സാഹചര്യത്തിന് ഉത്തമ പരിഹാരം കണ്ടെത്തിയ അർജുൻ മൂവാറ്റുപുഴയ്ക്കെന്നും അഭിമാനം.
I N T U സിയുടെ തണ്ണീർ പന്തൽ മൂവാറ്റുപുഴയിൽ ആരംഭിച്ചു. വേനൽ ചൂടിൽ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സാന്ത്വനമായാണ് കച്ചേരിത്താഴത്ത് തണ്ണീർ പന്തൽ ആരംഭിച്ചത്.
വേനൽ ചൂടിൽ യാത്രക്കാർക്കും തൊഴിലാളികൾക്കും സാന്ത്വനമായി കുടിവെള്ളവും സംഭാരവും സൗജന്യമായി വിതരണം ചെയ്ത് I N T U C തണ്ണീർ പന്തൽ ആരംഭിച്ചു. muvattupuzha കച്ചേരിത്താഴത്ത് ആരംഭിച്ച തണ്ണീർ പന്തൽ ജില്ലാ vice president P M Elias ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും കൂടിയ ചൂടെന്ന് പറഞ്ഞാൽ സൂര്യതാപം ഏൽക്കുന്ന രീതിയിലുള്ള ചൂടാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ അവസരത്തിൽ യാത്രക്കാരെ ഓരോ ബസ് സ്റ്റോപ്പിലും കുടിവെള്ളത്തിനായിട്ട് യാത്രയ്ക്ക് കാവൽ കാത്തു ബസ് കാത്തു നിൽക്കുമ്പോൾ, അതേപോലെ ഓട്ടോറിക്ഷ കാത്തു നിൽക്കുമ്പോഴൊക്കെ കുടിവെള്ളം എത്തിക്കുക എന്നത് നമ്മുടെ ഒരു ബാധ്യതയായി കണക്കൂട്ടുകയാണ്. I N T U സിയുടെ ചാരിറ്റബിൾ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ തന്നെ ചൈതന്യ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനം ഇപ്പോൾ വളരെ സജീവമായി നടക്കുകയാണ്. പാലിയേറ്റീവ്, അതുപോലെ ആംബുലൻസ് തുടങ്ങിയ പ്രവർത്തനങ്ങൾ ഇപ്പോൾ സജീവമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് മൂവാറ്റുപുഴയിലും ഇതുപോലെ കഴിഞ്ഞ വർഷവും തണ്ണീർ പന്തൽ ആരംഭിച്ചിരുന്നു.
നമ്മളിവിടെ ഈ ഇന്ന് ആരംഭിക്കുന്ന തണ്ണീർ പന്തൽ ഈ വേനൽക്കാലം മുഴുവൻ തുടരണം എന്ന ആഗ്രഹത്തിലാണ് നമ്മൾ ഈ ഇത് ആരംഭിച്ചിട്ടുള്ളത്.
ഉയർന്ന ചൂട് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ യാത്രക്കാർ കുടിവെള്ളത്തിനായി വലിയ വില നൽകേണ്ട അവസ്ഥയാണ്. പൊതു ഇടങ്ങളിൽ കടുത്ത ചൂടിനെ നേരിടാൻ വലയുന്നവർക്ക് ആശ്വാസമാകുന്ന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് I N T U C മൂവാറ്റുപുഴയിൽ തണ്ണീർപ്പന്തൽ ആരംഭിച്ചത്. ചൂട് കുറയുന്നതുവരെ ഇരുപത്തിനാല് മണിക്കൂറും കുടിവെള്ള വിതരണമുണ്ടായിരിക്കും. റീജിയണൽ പ്രസിഡന്റ് സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Headload Workers Federation President S Rajesh, Advocate Eldho Paul, Bus Operators Association President Anil Palam, Saleem, Reji Plachery, councillor Jinu Antony, Ratheesh Mohan, Sinija Sanal, E M Yusuf, Saleem Kavunkara എന്നിവർ പ്രസംഗിച്ചു. I N T U C charity പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ വർഷവും സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ട്.
വാളകം പെരുവമൊഴി പുളിമൂട്ടിൽ കെ വി മോഹനൻ പിള്ള അറുപത്തിനാല് നിര്യാതനായി. സംസ്കാരം വെള്ളിയാഴ്ച മൂന്നിന് വീട്ടുവളപ്പിൽ നടത്തി. പരേതയായ പി ടി കോമളമാണ് ഭാര്യ. മക്കൾ സ്മിത, സീമ, മരുമക്കൾ സുധീഷ്, സുഭാഷ്.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
News at eight പൂർണ്ണമാകുന്നു. നമസ്കാരം.